എല്ലാവർക്കും Anuja Bijoy vlog stories സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാനായിട്ട് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ അടിച്ചൊരു വീട്ടിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ
അപ്പൊ ഇന്ന് നമ്മൾ പ്രകാശേട്ടനെയാണ് കേട്ടോ പരിചയപ്പെടുന്നത്. ഞങ്ങളെ നാട്ടുകാരൻ കൂടെയാണ്. അപ്പോൾ വ്യത്യസ്തമായൊരു, നമ്മൾ പലതരത്തിലുള്ള മൃഗസ്നേഹികളെ കണ്ടിട്ടുണ്ടാവും, പക്ഷി സ്നേഹികളെ കണ്ടിട്ടുണ്ടാവും, കൂട്ടിലിട്ട് വളർത്തുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാവും പക്ഷി സ്നേഹം എന്നും പറഞ്ഞിട്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടാണ് കേട്ടോ പ്രകാശേട്ടൻ ഞങ്ങളെ നാട്ടിലുള്ളത്. എന്താന്ന് വെച്ചാൽ ഒത്തിരി തത്തകളാണ്, കൂട്ടിലിട്ട് ഒന്നുമല്ല, ഡെയിലി അത് ഭക്ഷണം തേടിയാണ് പ്രകാശേട്ടൻ്റെ അടുത്തേക്ക് വരുന്നത്. അതായത് ആ തത്തകളുടെ അന്നദാതാവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതും നെല്ലും അവർക്ക് എന്താണോ ഇഷ്ടം അതറിഞ്ഞ് കൊടുക്കുന്ന ഒരാളും കൂടെയാണ് പ്രകാശേട്ടൻ. അപ്പോ നമുക്ക് പ്രകാശേട്ടനോട് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ്, എത്ര കാലമായി ഈ തത്തകളോടുള്ള ഈ ഒരു ഇഷ്ടം തുടങ്ങിയിട്ട് എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. പ്രകാശേട്ടാ, പറഞ്ഞ പോലെ തന്നെ കൂട്ടിലിട്ട് വളർത്തുകയല്ല, എന്നും പ്രകാശേട്ടനെ കാണാൻ രാവിലെയും വൈകുന്നേരവും വരുന്ന കുറച്ച് അതിഥികളാണ്. അപ്പൊ പ്രകാശേട്ടൻ എങ്ങനെയാണ് ഇതിനെ ശരിക്കും ഈ ഒരു സന്തോഷം എങ്ങനെയാണ്, എത്ര കാലായി?
നേരത്തെ തത്തനോട് വളരെ ശ്രദ്ധയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ വീട്ടിൽ തത്തനെ വളർത്തിയിട്ടുണ്ടായിരുന്നു.
അതെ. ആ.
ആ വളർത്തിയ തത്ത ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അതിൻ്റെ കൂടെ അതിൻ്റെ അടുത്തേക്ക് നെല്ല് മറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ തത്തകൾ വരിക, ഒന്ന് രണ്ടെണ്ണം.
ഓ. ആ. ആ.
പിന്നെ അതിങ്ങനെ കൂടി കൂടി വന്നതാണ് ഇപ്പം ഇരുന്നൂറിലധികം തത്തകൾ, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് തത്തകൾ ഡെയിലി വരുന്നുണ്ട്.
ആ.
വൈകുന്നേരം വേറെയും വരുന്നു. വൈകുന്നേരം ഞങ്ങൾ വൈകുന്നേരം എടുത്തത് കൊണ്ട് നിങ്ങൾ കണ്ട വൈകുന്നേരം അത്രയും തന്നെ തത്തകൾ വരുന്നത്.
അതെ.
നല്ല രസമാണ് കാണാൻ.
അതെ.
പിന്നെ ഒന്നാമത് ഈ തത്തകൾ വരാൻ കാരണം കൃഷിയൊക്കെ മൊത്തത്തിൽ നശിച്ച് തന്നെ പറയാം.
അതെ.
പക്ഷേ ഇവിടുന്ന് നെല്ല് കിട്ടാനേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് തത്തകൾ നെല്ല് തേടി ഇവിടെ ഇങ്ങനെ വരുന്നത്.
അതെ. അതെ.
കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വിഷമം തോന്നുന്നുണ്ട്.
അതെ.
സന്തോഷമാണെങ്കിലും കൂടിയിട്ട് അതിർത്തിങ്ങൾ വിഷമമാണ് നമ്മളിങ്ങനെ കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
കൊടുക്കും. അതെ. ഉം. അതെ.
പ്രകൃതിയിലുള്ള ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച് മറ്റുള്ള പക്ഷികളൊക്കെ നശിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
അതെ. കൊണ്ടിരിക്കുക.
അതാണ് പ്രശ്നം.
അതിപ്പം പ്രകാശേട്ടൻ നെല്ല് വാങ്ങി കൊടുക്കുകയാണെങ്കിലും ചിലപ്പോൾ ഉമിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടൊക്കെയാണ് കൊടുക്കല്, കാരണം പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പൊ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഓരോ ദിവസങ്ങളും പ്രകാശേട്ടൻ ഈ തത്തകളെ ഊട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം.
എന്നും രാവിലെയും വൈകുന്നേരം ഈ ഒരു കാഴ്ച കണ്ട് നിൽക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യമാണ്. ഒത്തിരി ആളുകളും ഈ ഒരു കാഴ്ച കാണാനായിട്ട് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ ഒരു ആറ് മണി മുതലൊക്കെയാണ് ഈ തത്തകൾ വരാൻ തുടങ്ങുക. അപ്പം മുതൽ ഭക്ഷണം കൊടുക്കും. അതേപോലെ തന്നെ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ് ഈ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുക. ഈ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കാത്തു നിൽക്കുമ്പോഴത്തേക്ക് തന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നാലെ തന്നെ കുറച്ച് അധികം ആളുകൾ വന്നിറങ്ങി ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇരിക്കും. ആദ്യം തന്നെ അവർ ഭക്ഷണം കഴിക്കുകയല്ല ചെയ്യുക, ഇതേപോലെ ഇങ്ങനെ ആ ഒരു ഇതിൻ്റെ മുകളിൽ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ഒന്ന് ആടിയിട്ടൊക്കെയാണ് അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക.
ഇവിടെ ഇപ്പം നെല്ലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് പയറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീസണൽ സമയങ്ങളിലുള്ള ഫ്രൂട്ട്സും കൊടുക്കാറുണ്ട്. നമ്മൾ ഓണം, വിഷു നമ്മൾ ആഘോഷിക്കും പോലെ തന്നെ പ്രകാശേട്ടൻ പക്ഷികൾക്കും അതേപോലെ സദ്യ ഒരുക്കിയൊക്കെ കൊടുക്കാറുണ്ട്.
ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൂടി വരികയല്ലേ?
കൂടിക്കൂടി വരികയാണ്. ഇപ്പം ഞാൻ തത്തകൾ കൂടി കൂടി വരികയാണ്.
അതെ അതെ
ഇപ്പം ഇരുന്നൂറിന് മേലെ ഇപ്പം അടുത്ത് കൂടിക്കോളാണ്. ഇപ്പം ഇരുന്നൂറ്റി അമ്പത് ആയിട്ടുണ്ട്.
അതെ അതെ, അത് തന്നെ ഒരു നല്ല കാര്യം ശരിക്ക് വംശം നിലനിർത്തി പോണ്ട് എന്നുള്ളതിന്റെ.
ഇപ്പം ഞങ്ങളിങ്ങനെ കാര്യം. അതെ അതെ ആ അതെ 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 അത് ബാക്കി കുട്ടികൾക്ക് ഇത്രയും തത്തകൾ ഒരു കുട്ടികളെ ഇവിടെ കണ്ടിട്ടില്ല.
ആ അതെ ആ അതന്നെ.
ഇപ്പം എത്രയോ കുട്ടികൾ കാണാൻ വരുന്നത് അതുകൊണ്ടാണ്. പല സ്കൂളിൽ നിന്നും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ സ്കൂളിലെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും വന്നിട്ട് ഇവിടെ വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കണം.
ഉം. കണ്ടോ?
കുട്ടികളൊക്കെ വന്ന് കളിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
അതെ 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 കാണ അതെ ഫുള്ള് അതെ അതെ ആ അതെ
കാരണം പിന്നെ തത്തയെ തിന്നാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് ഒരു വളരെ കുറച്ച് ആൾക്കാരെ വരുള്ളൂ, അധികം പത്ത് പതിനഞ്ച് കുട്ടികളെ വരുള്ളൂ. അതുകൊണ്ട് സുഖമാണ്, പ്രശ്നങ്ങളില്ല. പക്ഷെ കാണാനും കുട്ടികൾക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇവിടെ എപ്പോഴും ഞങ്ങൾ പ്രത്യേകം ടൈമൊക്കെ പറയും.
അതെ ആ ആ അതെ.
ആ ടൈമിന് വന്നാലേ മാത്രമേ ഉള്ളൂ.
ഈ ഒരു പറന്നു പോവല് കാണാനാണ് കേട്ടോ ഏറ്റവും ഭംഗി. അപ്പോൾ ഒരു ചെറിയ അനക്കം പോലും ഉണ്ടെങ്കിൽ പോലും അത് പറന്നു പോവും, പിന്നെ വീണ്ടും വരികയാണ് ചെയ്യുക. ഇതൊക്കെ പ്രകാശേട്ടനെ കുറിച്ച് പത്രങ്ങളിലും അതേപോലെ മാധ്യമങ്ങളിലും ഒക്കെ വന്നിട്ടുള്ള ന്യൂസ് കട്ടിങ്സൊക്കെയാണ്. അത് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പല ന്യൂസ് ചാനലുകളും ഒക്കെ കവർ ചെയ്തിട്ടുള്ളൊരു ആളും കൂടിയാണ് ഈ പ്രകാശേട്ടൻ. പിന്നെ നല്ലൊരു ഫോട്ടോഗ്രാഫറും കൂടിയാണ് കേട്ടോ പ്രകാശേട്ടൻ. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലെ മോരിക്കര, മാളിക്കടവിനടുത്ത് മോരിക്കരയിലാണ് ഈ ഒരു പ്രകാശേട്ടൻ്റെ വീടും ഇവിടെ എന്നും വിരുന്നെത്തുന്ന ഈ പഞ്ചവർണ്ണ കിളികളും ഒക്കെ ഉള്ളത്. അപ്പോൾ പ്രകാശേട്ടൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട് കാണാനായിട്ട്. പക്ഷെ പലരും അന്വേഷിക്കുന്നത് ഇതിനെ പിടിക്കാൻ കിട്ടുമോ, വളർത്താൻ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പ്രകാശേട്ടൻ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കണ്ടുപോവാന്നുള്ളതാണ് പ്രകാശേട്ടൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾ കുറച്ച് സമയത്തേക്ക്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ കമൻസും ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തമായ കാഴ്ചകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. ഞങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. Thank you for watching.